ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് hamas ഭീകരർ സ്ഥാപിച്ച റോക്കറ്റ് ലോഞ്ചറുകൾ തകർത്തതായി പ്രതിരോധ സേന അറിയിച്ചു. മധ്യഗസയിൽ സ്ഥാപിച്ച റോക്കറ്റ് ലോഞ്ചറുകളാണ് ഇസ്രായേൽ സേന തകർത്തെറിഞ്ഞത്. സാധാരണക്കാരോട് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ടതിന് ശേഷമായിരുന്നു ഇസ്രായേൽ പ്രതിരോധ സേന ആക്രമിച്ചത്. മധ്യഗസയിൽ ശക്തമായ ഡ്രോൺ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. അതേസമയം ഇസ്രായേലിനെതിരെ ആക്രമണം ലക്ഷ്യമിട്ട് സ്ഥാപിച്ച റോക്കറ്റ് ലോഞ്ചറുകൾ ഇതോടെ തകർന്നടിഞ്ഞു എന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന പറഞ്ഞിരിക്കുന്നത്. ഡേ അൽ ബലയിൽ സ്ഥാപിച്ച റോക്കറ്റുകൾ പൂർണ്ണമായും തന്നെ തകർന്നിരുന്നു. അനധികൃത മാർഗത്തിലൂടെ ഹിസ്ബുള്ള നൽകിയ റോക്കറ്റ് ലോഞ്ചറുകളാണ് തകർക്കപ്പെട്ടത്. അതേസമയം hamas ബന്ദികളായ അൻപത്തൊമ്പത് പേരെയും മോചിപ്പിക്കാൻ തയ്യാറാണെന്ന് hamas പറഞ്ഞിരുന്നു. സ്ഥിരമായ വെടിനിർത്തലിലേക്കും ഗസയിൽ നിന്ന് israel പിന്മാറിയാലും ബന്ദിമോചനം സാധ്യമാക്കാം എന്നാണ് ഹമാസിന്റെ നിർദ്ദേശം. ഫലസ്തീൻ അധികാരികൾ ടൈംസ് ഓഫ് ഇസ്രായേലിനോട് ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. ഗസയിലുടനീളം ഇസ്രായേൽ സൈനിക നടപടി ശക്തമാക്കുന്നതിനിടയിലാണ് ഹമാസിന്റെ പ്രഖ്യാപനം. ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങുകയാണെങ്കിൽ എല്ലാ തടവുകാരെയും മോചിപ്പിക്കാൻ തയ്യാറാണെന്ന് hamas മധ്യസ്ഥർ വഴി അറിയിച്ചു എന്നാണ് വിവരം. അതേസമയം ഈ നിർദ്ദേശം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിച്ചോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ഹമാസിന്റെ നിരായുധീകരണവും പൂർണ്ണ പരാജയവുമല്ലാതെ ഒരു കരാറിനുമില്ല എന്നാണ് നെതന്യാഹു നിരന്തരം വ്യക്തമാക്കുന്നത്. ജനുവരിയിൽ യു എസ് മധ്യസ്ഥതയിൽ ആരംഭിച്ച വെടിനിർത്തൽ കരാർ ഇരുപക്ഷവും പാലിക്കണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. എന്നാൽ സ്ഥിരമായൊരു വെടിനിർത്തൽ ഉടനടി സാധ്യമാകില്ല എന്ന് തിരിച്ചറിഞ്ഞാണ് hamas നിലപാട് മയപ്പെടുത്തിയത്. ഞങ്ങൾക്ക് മറ്റു മാർഗമില്ല, ഗസയിലെ സ്ഥിതി ഭയാനകമാണ് എന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. ഹ്രസ്വകാല വെടിനിർത്തലുകൾക്ക് പകരമായി ഘട്ടം ഘട്ടമായി ബന്ദികളെ വിട്ടയക്കാൻ hamas തയ്യാറാണെന്നും ഫലസ്തീൻ പ്രതിനിധികൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അടുത്തിടെ അവതരിപ്പിച്ച നിർദ്ദേശത്തോട് താൽക്കാലിക വെടിനിർത്തലിന് പകരമായി അഞ്ച് ബന്ദികളെ വിട്ടയക്കാൻ hamas സമ്മതിച്ചിരുന്നു. ജീവിച്ചിരിക്കുന്ന പതിനൊന്ന് ബന്ദികളെ മോചിപ്പിക്കാനും മരിച്ച പതിനാറ് പേരുടെ മൃതദേഹങ്ങൾ തിരികെ നൽകാനുമാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടത്. അതോടെ കരാർ യാഥാർത്ഥ്യമായില്ല. അതേസമയം തെക്കൻ ഗസയിലെ റഫ നഗരത്തെ ഒറ്റപ്പെടുത്താനും പ്രദേശത്തെ മൂന്ന് മേഖലകളായി വിഭജിക്കാനുള്ള പദ്ധതി ഇസ്രായേൽ സേന നടപ്പിലാക്കുകയാണ്. എന്തായാലും ഇവിടെ നിന്ന് ഹമാസിനെ ഒഴിപ്പിക്കുകയാണ് ലക്ഷ്യം. ഗസ സാധാരണ ജനങ്ങളുടെ മാത്രമല്ല, ഇപ്പോൾ നിരവധി hamas ഭീകരരും അവിടെ തമ്പടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ ചുട്ടുചാമ്പലാക്കാൻ തന്നെയാണ് ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ hamas സ്ഥാപിച്ച റോക്കറ്റ് ലോഞ്ചറുകളും ഇസ്രായേൽ സേന തവിടുപൊടിയാക്കിയത്. ഹമാസിന്റെ നിരായുധീകരണവും പൂർണ്ണ പരാജയവുമല്ലാതെ ഒരു കരാറിനുമില്ല എന്നാണ് നെതന്യാഹു നിരന്തരം വ്യക്തമാക്കുന്നത്.